നമസ്കാരം. കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴെല്ലാം കൃത്യമായിട്ടും അങ്ങ് എയറിലേക്ക് പോകുന്ന ഒരു രാഷ്ട്രീയ നേതാവുണ്ട്. സോഷ്യൽ മീഡിയ ലുട്ടാപ്പി എന്ന അപരനാമത്തിൽ വിളിക്കുന്ന AA റഹീമാണ് ആ മാന്യൻ. ഇത്തവണയും ആ പതിവിന് മാറ്റമുണ്ടായില്ല. ദാ
2019 പ്രളയത്തിന്റെ കാലത്ത് MLA ആയിരുന്ന സാക്ഷാൽ PV Anwar MLA എന്നുള്ള നിലയിൽ അങ്ങേയറ്റം പരാജിതനായിരുന്നു എന്ന് കൂടിയല്ലേ എങ്കിൽ താങ്കൾ പറയുന്നത്?
ഒരു നിമിഷം PV Anwar ആരുടെ MLA ആയിരുന്നു എന്ന കാര്യം ഇതാ AA Rahim മറന്നുപോയിരുന്നു എന്ന് തോന്നുന്നു. ഉടൻ തന്നെ മറുപടിയും കിട്ടി.
അദ്ദേഹം LDFന്റെ MLA ആയിരുന്നില്ലേ ആ സമയം?
അങ്ങനെയല്ലേ എങ്കിൽ താങ്കൾ പറയുന്നത്? ഇനി അടുത്ത് കേട്ടോ, കേരളത്തിലെ ഞാൻ കംപ്ലീറ്റ് ചെയ്തോട്ടെ,
LDF സർക്കാരിന്റെ കീഴിൽ LDF MLA ആയിരിക്കുമ്പോൾ അദ്ദേഹം പരാജയപ്പെട്ടു എന്ന് പറഞ്ഞാൽ അത് LDF സർക്കാരിന്റെ പരാജയം എന്നല്ലേ മലയാളം?
അങ്ങ് കേൾക്ക്.
സ്വാഭാവികം. അങ്ങനെ എല്ലാ തവണത്തെയും പോലെ ഇത്തവണയും AA Rahim അങ്ങ് ശൂന്യാകാശത്തേക്ക് പറന്ന് പറന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചില അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് പിണറായി വിജയനോട് ഉടക്കി അപ്പുറത്തേക്ക് പോവുകയും അവിടെയും സീറ്റില്ലാതെ ഇപ്പോൾ ഒടുവിൽ സ്വതന്ത്രനായിട്ട് മത്സരിക്കാൻ പോകുന്ന PV Anwar ഒരു കാലത്ത് തങ്ങളുടെ MLA ആയിരുന്നു എന്ന സത്യം പോലും മറന്നുകൊണ്ട് അയാളൊരു പരാജയമാണ് എന്ന് AA Rahim സമ്മതിക്കുമ്പോൾ അതിനർത്ഥം അവരുടെ പാർട്ടി തന്നെ, അവരുടെ മുന്നണി തന്നെ പരാജയപ്പെട്ടു എന്നാണ്. അതൊരു നിമിഷത്തെ മറവി കൊണ്ട് അല്ലെങ്കിൽ അതിനെപ്പറ്റിയുള്ള അറിവില്ലായ്മ കൊണ്ട് സ്വന്തം നാവുകൊണ്ട് തന്നെ വിളിച്ചു പറഞ്ഞ് എയറിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് ഇത്തവണയും നമ്മൾ കാണുന്നത്. ഇത് ലുട്ടാപ്പിയെ സംബന്ധിച്ചിടത്തോളം പുതുമയുള്ള കാര്യമൊന്നുമല്ല. എല്ലാ ഉപതെരഞ്ഞെടുപ്പിൻ്റെ സമയത്തും അദ്ദേഹം കൃത്യമായി ഇതുപോലെ എന്തെങ്കിലുമൊക്കെ എഴുന്നള്ളിക്കുകയും തൽഫലമായിട്ട് അങ്ങ് ശൂന്യാകാശത്തേക്ക് പറന്ന് പറന്ന് കുന്തത്തിൽ കയറി പോവുകയും ചെയ്യുന്ന കാഴ്ച നമ്മൾ എപ്പോഴും കാണുന്ന പോലെ തന്നെ ഇപ്പോഴും കാണുന്നു എന്നേ ഉള്ളൂ. ഒരു വ്യത്യാസവുമില്ല.